എന്റെ കൽവിലെ അണ്ണാ ഞാനല്ലേ പാണ്ട. എന്റെ കൽവിലെ വെണ്ണിലാവ് നീ നല്ല മീന് കൂട്ടി തട്ടമിട്ട് ഞാൻ നിന്നെ വളർത്തുമൻ എന്റെ ഉള്ളിലാണ്.
നശിപ്പിച്ച്.
എന്റെ മീന് കൂട്ടി എന്റെ പൊന്നു മീന് കുട്ടി എന്റെ കൂട്ടുകാരി ഈ നാട്ടിന്റെ പൊന്നു മോള.
ഇതിനും വലിയ കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്താലോ? കുട്ടി
അണ്ണാ ഗിഫ്റ്റ് ഒക്കെ രണ്ട് സർപ്രൈസ് ആയില്ലേ വെച്ച്
ഇത് മറ്റേ ജാഥയ്ക്ക് കളിക്കാൻ പോയ പോലെ ഉണ്ട് ഇപ്പൊ.
ഉള്ള.
മീനുട്ടിക്ക് ഏത് പാട്ടാ വേണ്ടത് മീനുട്ടി?
എന്റെ നാട്ടില്.
എടാ, മൈക്ക് ഇമോട്ടുണ്ടോ ഇവിടെ?
Yes yes, mic mic.
ഞാൻ ക്യാമറ എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട.
വളഞ്ഞി വളഞ്ഞി. അണ്ണാ എന്താ ഇത് പൊസിഷൻ മാറിപ്പോയിട്ട്?
ഒരു ഒമിനി വണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ സെറ്റ് ആയിട്ടാ.
അണ്ണാ അണ്ണാ
ഞാൻ നല്ല നല്ല
ആ അണ്ണാ, എടുത്തോ എടുത്തോ.
അണ്ണാ ഫസ്റ്റത്തെ ഉള്ളായിരുന്നു അണ്ണാ, അത് മതി. എക്സ് അടിച്ചിട്ട് ഒന്നും കൂടി ഇട്ടാ റെഡിയാവും.
അണ്ണാ എന്തോന്ന് അണ്ണാ?
എക്സ് അടിച്ചിട്ട് ഒന്നും കൂടി ഇട്ട് ആ
ആ അത്ര ഉള്ള അണ്ണാ.
ആ സെറ്റ്.
ഇത് സ്റ്റാൻഡോട് കൂടിയിരിക്കട്ടെ.
ആ ഒക്കെ സെറ്റ് സെറ്റ്. ഞാൻ ഇവിടെ നിക്കണ്ണ.
നീ അവിടെ നിന്നാ ശരിയാവില്ല, ഞാൻ അവിടെ നിന്നാ ഫ്രൈ വെച്ചേക്കുന്നത്.
അതെ, അവിടെ നിക്കണ്ണ.
ഓക്കെ, മീനുട്ടിക്ക് ഏത് പാട്ടാ വേണ്ടത് മീനുട്ടി? ചേച്ചി ഏത് പാട്ട് പാടിക്കൊടുക്കും ചേച്ചി? ഈ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് പറഞ്ഞേ.
കാല പീലിൻ കാല പിന്നെ കാണാ അത് പറഞ്ഞ
എടാ ഹാപ്പി ബർത്ത്ഡേ അതുകൊണ്ട് കൊച്ചിന്റെ മറ്റേ മാമ.
ആണോ? പക്ഷെ അണ്ണ കഴിഞ്ഞോട്ട് അടിച്ചപ്പോ അതൊക്കെ പാടിയത് എന്നോട്.
ട്വിങ്കിൾ ടിങ്കിളോ?
വിരല് മേടുക്കുന്നു.
ഞങ്ങളങ്ങനെ നിന്നിറങ്ങിട്ട.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുവാടാ, ഞാൻ ഉറങ്ങിയൊന്നുമില്ല.
ആ
ചിൽ ചിൽ.
ആ വീട്ടിൽ ഇങ്ങനെ തോന്നിക്കില്ല ഓരോന്നൊക്കെ. എന്തത്?
അമ്പോട്ടാ.
ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ
അയ്യോ, അല്ല, മീനുട്ടിനെ ക്യാമറ വിടുന്നില്ല.
Okay okay
ഏവർക്കും പ്രിയങ്കരിയായ നമ്മുടെ സിറ്റിയിലെ പൊന്നോമനയായ മാളൂട്ടിക്ക് വേണ്ടിയിട്ട്
okay okay. അണ്ണ
മീനുട്ടി ആള് മാറിപ്പോയി.
സ്നേഹം വരുമ്പോ ഞാൻ മാളൂട്ടി എന്ന് വിളിക്കും, പലതും വിളിക്കും
ഇതാര്?
ആ അങ്ങനെ
ഞാൻ, മനസ്സിലായോ?
സത്യം
അതെ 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 സത്യം സത്യം.
ആ മീനൂട്ടിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
എന്റെ മോളെ.
So Meenutty, this is for you. Okay. ഒരു കുമ്പിൾ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടു, ഒരു കുഞ്ഞിക്കുറിമുണ്ടേ ഉടുക്കാനും വേണ്ടോ, ഒരു കുമ്പിൾ പൈമ്പാലേ കുറുമ്പന്നു വേണ്ടോ, ഒരു കുഞ്ഞിക്കുറിമുണ്ടേ ഉടുക്കാനും വേണ്ടോ, കണ്ണനുണ്ണി നിന്നെ നോക്കി കണ്ണുവെക്കും നക്ഷത്രം നാവൊരു പാടിയുണന്ന നാടൻ
ഇവിടെ പോയി.
നമുക്ക് എന്ത് പറ്റി?
പുള്ളുവനേ. വാവാവോ വാവേ തന്നും മകൾ സമ്മാനം
ഹലോ.
പിന്നെ പിന്നെ
ഇങ്കുതരാമേലേ തങ്കനിലാക്കിണ്ണം കുനുകുനി നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം പൊന്നിൻ പാദസ്വരങ്ങൾ പണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ. This is for you. മീനുക്കുട്ടിയാണോ മാളക്കുട്ടിയോ?
അത്രേ ഉള്ളൂ.
അത് പേര് പോലും അല്ല, മീനുക്കുട്ടിയാ
ഫോർ ബാലക്കുട്ടി. ഏ
മീന് കുട്ടിടാ.
മാളക്കുട്ടിയാ.
ആ വീരക്കുട്ടി. സേ വരുമ്പോ അങ്ങനെയാണല്ലോ. എന്നാ മറ്റേ പാട്ട് കാലാപ്പേര്, കാലാപ്പേര്.
വേറെ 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 വേണോ? കാലപ്പേര് കാലമൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ,
അണ്ണ ഉറക്കാൻ പറ്റിയ എന്റെ
വേറെ പാട്ട് ഏതാ വേണ്ടേ?
എന്നാ കൊച്ചുങ്ങളുടെ പാട്ടാണ് ടിങ്കിൾ ടിങ്കിൾ
പാടിയേക്ക് അങ്ങനെ.
ആട്ടാ തുമ്പി തുമ്പി ബാ തുമ്പ കൊടുത്തില്ലേ?
വല്ലോ. ആ സുന്ദപ്പൂവേ സുന്ദരി, അത്
എടാ സൗണ്ടുള്ള ഗിത്താറില്ലേടാ?
സൗണ്ടുള്ള ഗിത്താറ് ഞാൻ പുറത്തുനിന്ന് ഇട്ടാ മതി.
സൗണ്ടുള്ള കിട്ടാറില്ല.
ഉണ്ടോ ഗിത്താർ?
ഇല്ലല്ല, സൗണ്ടുള്ള ഗിത്താർ
അല്ല, ആട്ടന്റെ പാട്ടും കൂടെ ആകുമ്പോ കോപ്പിറൈറ്റ് ടൗണാണ്.
അല്ല അല്ല അല്ല, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഇല്ല ഇല്ല.
അല്ല, സൗണ്ടുള്ള ഗിത്താർ സിറ്റിയിലുണ്ടായിരുന്നല്ലോ.
ഗിത്താർ
ഇല്ല ഇല്ല, അതില്ല.
ഉണ്ടായിരുന്നു, നോക്കട്ടെ.
മീനുക്കുട്ടിക്ക് കേക്ക് റെഡി.
അണ്ണാ കേക്ക് താണ്ട, കൊച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഇറങ്ങിയ കേക്ക് ഉണ്ട്.
ആ അല്ല, ഒരു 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 പാട്ടോടെ പാടിത്തരാവേ മീനുട്ടിക്ക്. പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കൂട്ടിൽ ആലില വീഴും കാവിൽ പോവേ വരികേണം, താമരത്തുമ്പിൽ തൂവും തേനിളനീരും വേണ്ടിടുവോളം കണ്ണെ നീ നുകരേണം, എത്താത്ത കൊമ്പിൽ കിളിനാദം കേട്ടു പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുമ്പ് നേരേണം, ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, ഞാനാ പൂമരത്തിൽ വിരിയും കുഞ്ഞുമുട്ടേ മെല്ലെ പൂവിടു നീ വസന്തം കാത്തിരിപ്പൂ.
സോറി, അതിനിടയ്ക്ക് തുമ്മലൂടെ വന്ന്.
ഏ ഏതാ?
സോ ഇത്
അണ്ണാ കൊച്ചു
മീനുട്ടിക്കിടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നു മീനുക്കുട്ടി. ഇനി എന്ത് പ്രശ്നം വന്നാലും മീനുട്ടിക്ക് ചേട്ടന്മാരായിട്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടാവും. എന്താവശ്യം ഉണ്ടെങ്കിലും മീനുട്ടി വരണം
അത്ര ഉള്ള അത്ര ഉള്ള.
ഒരു അനിയനെ പോലെ ഞാനും കാണും.
കേട്ടാ. അനിയനാ,
ഒരു മോനെ പോലെ ഞാൻ.
ഒരു ഏട്ടനെ പോലെ ഞാനും,
അണ്ണാ എനിക്ക് എന്റെ പ്രായം
ഒരു അമ്മാവനെ പോലെ അവനും ചേട്ടനെ പോലെ ഞാനും.
അണ്ണാ ഞാൻ
മനസ്സിലായേ?
ഒരു ചേട്ടൻ ഞാനും.
അത്രയ്ക്ക് മെച്ചൂറായില്ല, മെച്ചൂറായില്ല.
ഞാനും ഒരു ചേട്ടൻ.
ഏ നീ അച്ഛൻ, സ്നൈപ്പിന്റെ അച്ഛനല്ലേ ഇത്?
എന്നാ ടിങ്കിൾ ടിങ്കിൾ പാടായിരുന്നു അണ്ണാ കൊച്ചിന്, അതൊക്കെ ഇഷ്ടം.
ആ. Twinkle, twinkle, little star.
അയ്യോ.
Tarara, tarara, tarara.
വാ, വാ, വാ.
Twinkle, twinkle, little star. Tarara, tarara, tarara. How I wonder what you want. Tararararara. Tararararara. How I wonder what you want. Twinkle, twinkle, little star. A twinkle, twinkle, little star. നമ്മൾ കുറച്ച് റോക്ക് മെറ്റലാണ് എല്ലാം.
It's you bitches.
പിന്നെ
അല്ല അത് പറ, ഇംഗ്ലീഷ് എനിക്ക് ആകെ അറിവുള്ളൂ രണ്ടക്ഷരം, അതുകൊണ്ടാ.
അവരതാ പാവം പെട്ടെന്ന് തമിഴ് തമിഴ്
ഇനി കാർ ചോദിക്കാൻ വീര് കിട്ടിയാ ഗിഫ്റ്റ്.
മീനുട്ടിക്ക് കാർ ഓടിക്കാൻ പറ്റൂലടാ.
ആ ശരിയാ ശരിയാ. അല്ലണ്ണാ ഞാൻ കൊണ്ട് ഓടിച്ച് പഠിപ്പിക്കുന്നത്.
സത്യം. വെറുതെ ഞാനാണല്ലോ പിന്നെ കൊണ്ടു നടക്കുന്നത്.
ഒരു സെക്കൻഡ്
ആ
കാരണം ഞാൻ വേണമെങ്കിൽ ഓടിക്കാ.
ജപ്പാൻ കോച്ച് ബ്രോ.
എന്തിനാ വെറുതെ.
എടാ, ലൂസിയ സിറ്റിയിൽ ഇല്ലടാ.
ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഉള്ളവർ കാറ്. അമ്പോ.
ആ, നിന്നെ ചാഞ്ഞുറക്കാൻ ഇരിയാൻ താണമില്ല.
വാ വാ വാ, അതിട്ട് വാ.
ആയിട്ട് അപ്പാമ്മൻ കാണിച്ചു തരാലോ വീടൊക്കെ.
എന്താ ഇഷ്യൂ? ജോക്കിയെ കോളാക്കുമോ ബ്രോ?
എന്നിട്ട് ഇതാണ് ഡോറ്. ഇതിങ്ങനെ തുറക്കും.
എന്റെ ജീവിതത്തിൽ ഇതുവരെ അത്.
മനസ്സിലായോ? സിമ്പിൾ.
അയ്യോ, ഞാൻ നിങ്ങളൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണേ? എനിക്ക് അറിഞ്ഞൂടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ഞാൻ വിളിക്കണോ ഇപ്പോ?
കേറട്ടെ? ഹലോ കൊച്ചേ, കേറട്ടെ കേറട്ടെ?
ആ ഹലോ. കേരള.
ഒന്നും പറയുന്നില്ല നിങ്ങള്.
അണ്ണന് ഫേസ് റെക്കഗ്നിഷൻ ഉണ്ട്, അതാ കുറച്ചു നേരം നിൽക്കും. നമ്മൾ ആദ്യം ഫേസ് ഒക്കെ റെക്കഗ്നൈസ് ചെയ്തിട്ട് ഉള്ളി കയറത്തുള്ളൂ.
ആ
വേണ്ട,
അണ്ണന് പ്രത്യേകം അങ്ങനത്തെ ഒക്കെ ഉണ്ട്.
ഓൺലി ഓൺലി അവனுக்கு மட்டும் அது.
അതെ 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 അതെ, അണ്ണനുള്ള പ്രത്യേക ആ റെക്കഗ്നൈസ് ആയി കണ്ട
വാ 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 മോളെ, അകത്തോട്ടോ അകത്തോട്ടോ അകത്തോട്ടോ.
ആ வாங்க உள்ள வாங்க.
പടത്തിലോർന്ന് അത്രേ ഉള്ളു.
ഞാനും കേറുന്നുണ്ടേ.
ആ കേക്കോ.
ഞാൻ താളമില്ല.
ആ ഇത് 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 നമ്മളെ കുടുംബ ഫോട്ടോ. അതെ, ഞങ്ങൾ അണ്ണന്റെ പകുതി തലയുള്ള പകുതി തല മൊത്തം ബാക്കിയുള്ളവർക്ക് കൊടുത്തേക്ക.
ഇത് ഈ വീട്ടിൽ വരുന്ന എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്ന പാറ്റേണാ, മനസ്സിലായോ?
മനസ്സിലായി?
നീ വാ ഇങ്ങോട്ട് വാ മോളെ.
പോളെ വെച്ച് കണ്ടിണ്ടാവില്ല
ഞാൻ 5 വർഷമായിട്ട് കുത്തിയിരുന്ന എല്ലാ ആർപ്പിയും കണ്ടിട്ടാ വന്നേക്കണ്.
മക്കളെ. അത് വാഴ.
അപ്പൊ മാമനോ?
അല്ല, ഇത് നാരദൻ.
അല്ല, പടം ഇറക്കട്ടെ അങ്ങനെ.
ആ, ഞാൻ ഇവിടെ ഇരിക്കാം. മോള് പാട്ട് പാടുത്താ.
Introduce yourself.
മീനുട്ടി ഇവിടെ നിൽക്കട്ടെ, അപ്പൊ എല്ലാവർക്കും
ആ ആ.
അതാ നമുക്ക്
കാണാൻ പറ്റുമല്ലോ.
അയ്യോ, ലാപ്ടോപ്പ് മറിച്ചിടല്ലേ, ലാപ്ടോപ്പ് മറിച്ചിടല്ലേ.
ആ
അത് ചന്ദ്രന്റെ, ചന്ദ്രന്റെ.
ഇവിടെ നിൽക്കാം.
ആ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
ആപ്പിളിന്റെ ആണേ. ആ
മൊത്തം കേൾക്കാൻ പറ്റുമെന്ന് അറിയത്തില്ലേ, പകുതി തപ്പറിച്ചും കേട്ടോ.
ആ ആ ഓക്കെ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, വീട്ടിൽ പാടിക്കോ.
ഞാൻ തീർക്കട്ടെ.
ബാക്കി ഞാൻ പൂരിപ്പിച്ചോണ്ടല്ലോ.
മാനത്തിച്ചെം പാടട്ടെ.
ആ,
ആ ഓക്കെ.
ആ, പാട്.
മാനത്തിച്ചെമ്പകം പോറ്റില്ലേ മാമഴക്കാവ് പാടും വെള്ളരിക്കിണ്ണത്തിലെന്തുണ്ട് പള്ളിപ്പച്ചുവിന്റെ
കോച്ച് ലൈറ്ററിന്റെ സൗണ്ട് കൂടെ കേട്ടെ.
പത്തര മാറ്റുണ്ട്
இது நான் அல்ல.
മിന്നാ മിന്നി ഇത്തിരി പൊന്നി മിന്നണതെല്ലാം പൊന്ന് കണ്ണാത്തുമ്പി കാഞ്ചനത്തുമ്പി കാതിൽ കേട്ടത് പാട്ടല്ല
എന്താണെങ്കില്
ആ പകുതി
പൊന്ന്.
കൊണ്ടുപോയി, സപ്രഷൻ കൊണ്ടുപോയി.
കഴിഞ്ഞു. കേൾക്കാൻ പറ്റുമോ?
ആ ആ.
അയ്യോ, അടിപൊളിയായിരുന്നു മീനുട്ടി,
അടിപൊളി അടിപൊളി മോളെ. ഏതാ
അടിപൊളിയായിരുന്നു മീനുട്ടി, കിടിലമായിരുന്നു.
കുറച്ചൊക്കെ സപ്രഷൻ കൊണ്ടുവരും, ബാക്കിയെല്ലാം നൈസായിരുന്നു.
കുറച്ച് സപ്രഷൻ കൊണ്ടുപോയി, എന്നാലും മീനുട്ടി നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ മീനുട്ടി.
ഓക്കെ ഓക്കെ.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഒരു പാട്ടൂടെ പാടാം.
ഓ ഇനിയുണ്ടോ?
ആ, ഒരു പാട്ടൂടെ പാടി.
ഓ പാടിക്കോ, ഇഷ്ടംപോലെ സമയം കിടക്കില്ലേ.
ആ, നിർത്തൂലേ?
വെള്ളം കല്ലിൻ ചില്ലിൻ കൂടൊന്നുണ്ടാക്കി ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നിന്നും എന്തേ പോരാട്ടോ വാവേ വാവാച്ചി. കുന്നിക്കൊരു കുത്തി നുള്ളി പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാലതീക തിങ്കൾ കിടാവിനെ തോളത്തിരുത്തിട്ട് തങ്കക്കലമായി കൊണ്ടുതരാം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര പൊന്നല്ലേ,
ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര പൊന്നല്ലേ.
കണ്ണാട്ടുമ്പി പോരാമോ എന്നോടിത്ത കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാമേ കിളിമരത്തണലോരം കളിയാടാമേ കിളിമരത്തണലോരം
ഓ ഏതാ ഒരു
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാ തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ഓ ഇത് പറ്റിയ പോലെ ഓ ചക്കമാ ഓ മറ്റേ സെൻട്രൽ ഫാഷന്റെ ആ മീനുട്ടി അടുത്തത് അടുത്ത് മീനുട്ടി വരട്ടെ.
പിശ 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 പറ്റ പറ്റേ.
ഇനി
ഇനി എടുത്താ തൊണ്ട ചത്തു, തൊണ്ട തൊണ്ട
ആമാ, ഇനി പാടിക്കഴിഞ്ഞാ രണ്ടാം വയസ്സിൽ തന്നെ.
അതാ മീനുട്ടി, മീനുട്ടി വാ, ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കണ്ടോ?
തൊണ്ട പൊട്ടിച്ചാവും കുട്ടി സത്യം പറഞ്ഞ.
അല്ല വീഡിയോ വീട് കണ്ടോ?
ഇതെന്തിനിത് TV ആയിട്ട് പാടില്ല.
വീഡിയോ കണ്ടോ?
വീഡിയോ ഉണ്ടോന്നൊക്കെ പറഞ്ഞു പിള്ളേരോട് എന്ത് പറയുന്നത്?
എന്തൊക്കെ. ആ മീനുട്ടി എന്ന് നിന്നേ. മീനുട്ടിയുടെ ഐഡിയ പറഞ്ഞേ.
9 7
അപ്പോ അപ്പോ അപ്പോ
121.
10, 100,000, 10,000 lakh, 10 lakh crore.
ആരതൊക്കെ? എന്താടാ വീരപ്പ?
എന്താ ഐഡിയ? എന്താ മീനുട്ടി?
9 7 5.
10 20. എന്താ വീരപ്പ?
ഇത് മീനുട്ടി, മീനുട്ടി പോയി നല്ല ഡ്രസ്സ് മേടിച്ചിടണം കേട്ടോ, വാസുമാമന്റെ വകയെ.
എന്തേ ഗ്യാങ് ഹൗസിന്റെ ഉള്ളിൽ
ഓക്കെ ഓക്കെ ഓക്കെ, ബാ.
കമ്പി ഇതിന്റെ അകത്തുണ്ട്. എനിക്കറിയില്ല. അണ്ണാ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് 2 ദിവസമായി അണ്ണ.
മീനുട്ടി മേളത്തെ നിലവിടെ മീനുട്ടി കയറി കണ്ടോ?
അണ്ണാ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് 2 ദിവസമായി.
നീ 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 ഇവിടെ ജീവിച്ചിരിക്കുന്ന തന്നെ നിനക്ക് വലിയ കാര്യമാണെന്ന് അത് നീ ആലോചിക്കണം.
വരട്ടെ, കുഴപ്പമില്ല, വരട്ടെ ബാ. ഇതോ മൈക്കതാ, പാട്ട് പാടുന്നത് നമ്മൾ ഇവിടെ നിന്നാണ് പാട്ട് പാടുന്നത്, മനസ്സിലായോ?
ഏതാ പാട്ട് പാടി?
മനഃപൂർവ്വം കുറെ എണ്ണം വരുന്നുണ്ടെന്ന് അറിയാം എനിക്ക്.
ഇവിടെയാണ് പാട്ട് പാടി.
டேய்,
ഹലോ ഹലോ,
ആ ഇത്
நானே ഇവിടെ ഫസ്റ്റ് ടൈം வரேன்டா.
ഇത് നമ്മുടെ സ്വന്തം സ്റ്റുഡിയോ കോച്ച്, ഇത് നമ്മുടെ സ്വന്തം റെക്കോർഡിംഗ് സ്റ്റുഡിയോ. കോച്ച് ഇവിടെ വന്നിട്ടില്ല
ഏതാ?
இல்ல.
പിന്നെ നമ്മൾ എത്ര എത്ര പാട്ടുകളാന്നറിയാം ഇവിടുന്ന് പാട്ട് ഇറക്കിയേക്കണ്.
കോച്ച്. ഇവിടുന്ന് ഞാൻ തന്നെ എഴുതി ഇറക്കിയൊരു പാട്ടുണ്ട്.
കല്യാണം കഴിക്കണ് മംഗലം കഴിക്കണ്, നമ്മക്ക് പെണ്ണില്ലല്ലോ, നമ്മക്ക് അല്ല നമ്മക്ക് പെണ്ണില്ലല്ലോ.
അയ്യോ ഞാൻ കേട്ടത് നമ്മക്ക്
അതല്ലേ
ഇതെനിക്ക് റെക്കോർഡ് ചെയ്ത് റിംഗ് ടൂൺ ആക്കാൻ തുടങ്ങാം കേട്ടോ
ഉറപ്പായിട്ട് തരുവാട്ടാ.
ഞെട്ടി എണീക്കാനാ അലാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഞെട്ടി എണീക്കും രാവിലെ.
സൂപ്പർ അല്ലേ?
കോച്ച്. ഞാൻ പറഞ്ഞ കേക്കാവോ?
അതിന് ബാറുണ്ട്.
ഹലോ.
ആ நல்லா കേക്കാം, நல்லா കേക്കാം.
ആ ഇവിടുത്തെ മൈക്ക് ഇങ്ങനെ ചെയ്തേക്കുന്നത്, ഇവിടെ ഇത് സംസാരിച്ച അപ്പുറത്ത് കേൾക്കാം.
അതിന്റെ മുകളിൽ
ആ
കോച്ച് ഞങ്ങളുടെ റാപ്പൊന്നും കേട്ടിട്ടില്ല.
കേറില്ല, പൊട്ടിപ്പോ.
അയ്യോ.
ഒരു റാപ്പ് പാടി.
இல்ல.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം.
ആ
കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും. ചെറിയ ഭൂമിയല്ല വീതിച്ചത് നമുക്ക്, ഉച്ചിക്കിറുക്കിൽ നീ ഉയരത്തി പറക്ക്. ചിരി പൂത്താലും താമര കണക്ക്, ചോറ് പോരെ മണ്ണിൽ ജീവിക്കാൻ നമുക്ക്. കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം, കുരങ്ങ് കുരങ്ങലിലോ പൂന്തോട്ടം. വയറ് നിറയ്ക്കാനല്ലേ നെട്ടോട്ടം, പരലിലൊതുങ്ങാത്ത പരലിൻ കൂട്ടം. കുരുവിക്കൂട്ടും പോലെ ഉണ്ട്. അത്ര അറിയത്തുള്ളൂ കോച്ച്, ബാക്കി ഞാൻ എഴുതി കൊടുത്തില്ല.
ആ പൊട്ടുകൂട്ട്.
കോച്ച എന്തുപറ്റി?
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ,
ബാക്കി അറിയില്ലടാ,
ഇല്ലടാ.
കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
വെള്ളമൊന്നും അറിയില്ലടാ,
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അറിയില്ലടാ, കുടിച്ച കള്ള കൊള്ളാമൊന്നും പറയില്ലടാ,
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അറിയില്ലടാ.
കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
അള്ളാന്റെ മോനെ അയാൾക്കെന്ത് പറ്റിട്ടാ?
ആ
ഏട്ടാ.
ஏதா
പറയ് പറയ്, അടുത്ത പോരട്ടെ, അടുത്ത പോരട്ടെ.
കോച്ച് ഇതൊക്കെ നമ്മളെ പാട്ടല്ലേ, നമ്മൾ കുറെ എഴുതിയിട്ടുണ്ട്, നിങ്ങളിതൊന്നും കേട്ടിട്ടില്ലെന്ന് പറഞ്ഞാ. നീർനിറങ്ങളിൽ അടിമയാണ് ഉടമയാര്, നിറങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച ഭൂമിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാള്.
അയ്യോ സെയിം പാട്ടാ.
നീർനിറങ്ങളിൽ അടിമയാണ് ഉടമയാര്, നിറങ്ങളായിരം കൊടുത്തതാര്, തിരിച്ച വേലിയിൽ കുലം മുടിച്ചത് എത്ര പേര്, മുതുകു കൂനി തലകൾ താണുമിനിയും എത്ര നാള്.
ലിറിക്സ് എടുക്കണേ.
കോച്ച് ഇതൊന്നും കേട്ടിട്ടില്ല.
ഉമ്മ.
കൊച്ചതൊക്കെ കേക്കണ്ടേ?
இப்பதான் ஃபர்ஸ்ட் டைம் கேக்குறேன்.
ഇതൊക്കെ കേട്ടിട്ട് ഇതൊക്കെ നമ്മൾ എന്ത് കഷ്ടപ്പെട്ട് എഴുതി റിലീസ് ചെയ്ത പാട്ടുകളാണെന്നറിയോ?
സത്യം.
അപ്പട്ട് ഇങ്ങനെ ഓക്കെ അല്ലേ?
நல்லா தெரியும். சத்தியம் சத்தியம்.
ഇങ്ങനെയൊക്കെയാണ്. ഒന്നും പഠിക്കും.
சூப்பர் சூப்பர். இது ஆல்பம் எப்ப ரிலீஸ் ஆனு?
ഹേമന്തേ,
അള്ളാന്റെ മോനെ
ഹേമന്ത
നമ്മുടെ ഒരു പാട്ട് മിക്സ് ചെയ്യണ ഒരു പയ്യനാ
അറിഞ്ഞോടാ സത്യം.
இது எப்ப ரிலீஸ் ஆன ஆல்பம்?
കോച്ച്. ഇതൊക്കെ ഓൾറെഡി റിലീസ്ഡ് ആണ്, മനസ്സിലായ?
അതെ.
ഇതൊക്കെ ഓൾറെഡി റിലീസ്ഡ് ആയിട്ടുള്ള പാട്ടുകളാണ്. പിന്നെ
ഒരു മലക്ക് ഞാൻ അതിനെ കട്ട് ചെയ്തു.
ഇതെന്തൊരു സാധനോ?
പറ്റുമോ? അളയാ പറ,
ഇതെന്താ ഗ്രാമഫോണിന്റെ സീഡിയോ?
മീനൂട്ടിക്ക് പാട്ട് വല്ല റെക്കോർഡ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടാ.
അളയാ പറ. ആ കേറി കേറി.
വാ
മേലുണ്ട് മേലുണ്ട്.
തൂഫാൻ തൂഫാൻ അടിച്ച് അടിച്ചു പോയവനെ, തൂഫാൻ
വേടൻ കൂടല്ലേ.
എന്താ?
തൂഫാൻ അടിച്ച് നിന്നവനെ.
അയ്യോ വെള്ളം കുടിക്കണല്ലേ, ചത്തുപോവേ. എടാ വെള്ളം ഉണ്ടോ കയ്യില്?
പിന്നല്ലേ ഞാൻ തരത്തില്ലേ.
ആട്ടാ ഐഡിയ പറ.
ID 526.
കിട്ടിയ സാധനം ഉണ്ട്, കിട്ടിയ സാധനം.
എന്തൊരു കള്ളം തരല്ലേ.
പച്ചവെള്ളം പച്ചവെള്ളം.
ഇല്ല ഇല്ല, അത് കുടിച്ചോക്ക്.
Energy drink, junk energy.
Unable to 30,000 വെള്ളം.
junk മക്കാന്നിരിക്കും നിങ്ങള് നോക്കോ.
നോക്കട്ടെ. കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട്.
അയ്യോ വെള്ളല്ലേ കൊടുത്ത്. ഇനി അത്
അള്ളാന്റെ മോനെ ഞാൻ എന്ത് കൊടുത്തത്?
അത് വെള്ളം തന്നെ, വെള്ളം തന്നെ, വെള്ളം തന്നെ. മീനുട്ടി,
ആ ഓക്കെ ഓക്കെ. വെള്ളം കുടിച്ചാലേ നമ്മളാളെ വിൽക്കുക അല്ല.
ഇതാണ് വാസുമാമന്റെ ബെഡ്റൂമേ.
ഇത്ര നീറ്റുള്ള ബെഡ്റൂം ഇവിടെ മാത്രമുള്ള.
കണ്ട, ഇവിടെ എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടെന്നേ നോക്ക്.
സത്യം. അണ്ണന്റെ എന്തെങ്കിലും വേണ്ടി നമ്മൾ കുറെ വാഴ വരെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ല.
നോക്കി ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ എല്ലാം കാണാം ഇങ്ങോട്ട്.
അണ്ണാ ബാക്കി പാടണ്ട, ചില്ലറ കൊണ്ടുപോകുന്നോ?
ഓ, ഏതാ വ്യൂ നോക്ക്.
അതെന്താടാ ആ പാട്ടിന്റെ ബാക്കിയിൽ എന്തെങ്കിലും വേറെന്തെങ്കിലും സീനുണ്ടോ?
പുറത്തോട്ടെന്നാ ചാടില്ലേ മറ്റേ പോച്ചേടെ ചത്തോ ചത്തോ ഇവിടെ.
കണ്ണിൽ കാണാത്ത ജാതി മത വേർപാട് തുടങ്ങി ഇനിയും എന്നെ എട്ടയാട് ഞാൻ പെട്ടപാട് നിന്റെ വഞ്ചനയാൽ ഞാൻ പാടല്ല.
ആ അത്രയുള്ള. പിന്നല്ല.
ഓ ആ സാധനമാണോ? Okay okay. ആ പറ, ആ പറ.
മാമ മീനുട്ടി ഉണ്ടല്ലോ ഇവിടെ.
ആ
ഇപ്പൊ ജോക്കി മാമനെ ഒരു ദിവസം കണ്ടു, പിന്നെ ഇന്നലെ മാമ മാമിനെ കണ്ടു, എല്ലാവരെയും കണ്ടു.
മാമ മാമനെയാ?
മീനുട്ടിക്ക് മാമ മാമി
മാമൻ മാമൻ മാമനില്ലേ മാമന്.
மாமன் மாமன்.
മാമ ആ ഞാൻ ജോക്കിയെ കാണിച്ചു തരാം.
മാമ
ജോക്കി ഇവിടെ വരുന്ന സമയത്ത്
ഈ ജോക്കി മാമനെ മീനുട്ടി കണ്ടു, പരിചയപ്പെട്ടായിരുന്നു.
ആണല്ലേ. ജോക്കി മാമൻ ഇപ്പൊ അങ്ങനെ വരാറില്ല. ജോക്കി മാമൻ വരുമ്പോ ഞാൻ എന്തായാലും കാണിച്ചു തരാം.
എനിക്ക് വേറൊരാളെ കാണണം,
അതറിയാ
ആരാ?
ബാബു മാമനെ. മീനുട്ടി ഇതുവരെയായിട്ട്
ഐ
ബാബു മാമൻ ലോകം ചുറ്റാൻ പോയേക്കുമല്ലേ?
കണ്ടിട്ടില്ല.
ലോകം ചുറ്റിയിട്ടൊക്കെ വരട്ടെ.
ആളൊരു ട്രിപ്പിലാ, ട്രിപ്പ് കഴിഞ്ഞാ വരും.
ട്രിപ്പില
അപ്പൊ ഇനി വരുമ്പോ മീനുട്ടിനെ ഒന്ന് കാണിക്കണേ.
പിന്നെ അല്ല, മീനുട്ടി രണ്ട് ഹിന്ദിയൊക്കെ പഠിച്ചേക്ക് കുറച്ച് നല്ലൊരു
കാണിച്ചു തരാം, ഉറപ്പായിട്ടും കാണിച്ചു തരാം.
ഞാൻ ഹിന്ദി പഠിച്ചിട്ട് വരാം.
ഓ ഹിന്ദി ഒന്നും പഠിക്കണല്ലോ, ചെറുക്കൻ നല്ലതായിട്ട് മലയാളം പറയും.
ഏ ഈ പ്രായത്തിലൊക്കെ വേണം. പിന്നല്ല
വാ അപ്പൊ ഇനി കാണണോ? വേറെ എന്തെങ്കിലും കാണണോ മൾട്ടിക്ക്? അല്ല മീനുട്ടിക്ക്?
മോളൂട്ടില്ല മീനുട്ടി. അത് സ്നേഹം കൂടുതലാണ്
എനിക്ക് ഇടക്കിടക്ക് മാറി സ്നേഹം
വിളിക്കൂ.
നിന്നോട്, സ്നേഹം കുറച്ച് കൂടുതലാണ് നിന്നെ, സ്നേഹം കൂടുതലാണ്, അതുകൊണ്ടാണ്.
കുറവായിരുതേ.
നാളെ ഗസ്റ്റി കൊടുത്ത് പേര് മാറ്റേണ്ടി വരും.
മീനു വിളിച്ചാൽ
പിന്നെ മീനുതാ ഇത് കണ്ട ഇവിടെ എല്ലാം ഇതെല്ലാം നമ്മുടെ ഏരിയ തന്നെയാ.
ഹെലികോപ്റ്റർ എവിടെ വരാ?
ഹെലികോപ്റ്ററാ?
ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്റർ നമ്മൾ ആ സൈഡിൽ അവിടെ ഇറങ്ങുന്നത്. വാ ഇതുവഴി വാ, നമുക്ക് അകത്തോടെ തന്നെ പോവാം. വാ ബാക്കി
ഇവിടെ എലിവേറ്റർ ഉണ്ടാ?
ഹെലികോപ്റ്ററാ? ഹെലികോപ്റ്റർ ഇല്ല അവിടെ.
ഹെലികോപ്റ്റർ ഇല്ല.
ഇല്ല ഇല്ല,
ഇത് കണ്ട, ഇത് വാസുമാമന്റെ
വെള്ളം
മാമി
പ്രൈം ടൈമിലുണ്ടായിരുന്ന ഫോട്ടോയാ.
തീ കത്തിക്കുന്നേ, തീ കത്തിക്കുന്നേ.
പഴയ ഉടുപ്പിടുവോ? ഈ ഉടുപ്പിടുമ്പോ നല്ല രസമുണ്ട്. പഴയ ഉടുപ്പിടോ?
കൊച്ചിന് രസമില്ല എന്ന് പറയാൻ വയ്യ.
ആ പഴയ ഉടുപ്പിട, പഴയ ഉടുപ്പിട, പഴയ ഉടുപ്പിട, പഴയ ഉടുപ്പിട. ബോസ് ലോക്കർ വന്നോ?
അണ്ണാ ട്രെൻഡിനൊപ്പം, അതുകൊണ്ടാണ് മനസ്സിലായ. ബാഗ് നോക്കിട്ടിട്ട് പോക്കി.
അതിടാ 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 അതിടാ.
വീരപ്പ ഇങ്ങോട്ട് വാ.
പറ പറ.
ഇവിടെ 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 എന്തോ ഒരു FPS ഇത് വരുന്നുണ്ട്. മിനോട്ടി,
എന്താ?
ഇതാണ് സരക്ക് മാമൻ. ഇത് സരക്ക് മാമൻ.
തിരക്ക് മാമി.
ആ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ആൾക്കാരെല്ലാം ഇതാ ഇവിടെ ഉണ്ട്.
എന്തോന്നാ?
കണ്ട, ഇത് ജോക്കി മാമൻ, ചന്ദ്രൻ, ബുള്ളറ്റ്, ദേ ഇവിടെ സുനിമോനുണ്ട്, മണവാളനുണ്ട്, മെന്നി, സരക്കുണ്ട്, ബാബു, രായൻ, കണ്ണാപ്പി, മാമൻ, പ്രൊഫസർ, ബോബോയി, അമ്പത്തൂര്, ട്രിക്കി.
സെറ്റ് ചേട്ടൻ ട്രിക്കി.
ഇവര് കുറച്ച് പേര് കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയേക്ക.
എല്ലാരും ഉണ്ടല്ലോ.
കുറച്ച് കഴിയുമ്പോ വരും.
അബാ
വാ.
ഇവിടെ എന്താ FPS എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ?
ഉം.
ഏതാ?
എന്ത്?
ഇനി ഇവിടെ ഓരോരുത്തരുടെയൊക്കെ റൂം അതൊക്കെയാണ് ബാക്കിയൊക്കെ.
സത്യമായിട്ട് ഞാനൊക്കെ പുറത്താ ഇവിടുത്തെ.
അപ്പൂട്ടന് ഇവിടെ റൂമുണ്ടാ?
ഇല്ല, ഞാനൊക്കെ പുറത്താ.
ഇവിടെ തൊയ്ത്തില്ല.
ഇവിടെ തൊയ്ത്തില്ല.
Prime always prime.
നല്ലല്ലേ?
എന്ത് തൊയ്ത്തില്ല തോന്നുന്നു. പിണ്ണാക്ക് കുടിക്കാനാ ഞാൻ, അല്ലെങ്കിൽ എനിക്ക് തിന്നാനൊന്നും കിട്ടുന്നില്ല.
അല്ലടാ,
മീനുക്കുട്ടിക്ക് ആരുടെയും പെർമിഷൻ വേണ്ട കേട്ടാ. ഇവിടെ എപ്പോ വേണേലും കേറാവേ കേട്ടാ. മീനുക്കുട്ടിക്ക് ഇവിടെ കേറണോ? എന്ത്? ആ ഓ ഇത് ഓൾട്ടാ. മീനുക്കുട്ടിക്ക് ഇവിടെ കേറണമെന്ന് തോന്നിയാ അപ്പോഴങ്ങ് കേറിയാ മതി.
അച്ഛമ്മ.
ഇവിടെ ആരോടും പെർമിഷൻ ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട.
അതെ അതെ. പെട്ടെന്നൊരു അപ്പിടാൻ മുട്ടാണെങ്കിൽ ഇവിടുത്തെ കക്കൂസ് സർവീസ് ചെയ്യാം.
ഇല്ല, അവള് സ്നഗ്ഗിടണ്ട് 3 സൈസിന്റെ.
പിന്നെ പിള്ളേർക്കൊക്കെ സ്നഗ്ഗി ഉണ്ടാവൂലേ?
ആ, അപ്പനെ കുഴപ്പമില്ല മീനൊക്കെ. ആ, ഓക്കെ ഓക്കെ, പിന്നെ
ഇവരുടെയൊക്കെ ഒരു ഭാഗ്യം നോക്കണേ, നിക്കുന്നിടത്ത് നിന്നങ്ങ് കാര്യം സാധിച്ചാൽ മതി. നമുക്കങ്ങനല്ലല്ലോ.
ആന്ന് ഞാൻ പണ്ട് ട്രെയിനിൽ പോയപ്പാന്ന് പെട്ടുപോയത്.
നമ്മള് അണ്ണ വലുതൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ നേരത്തെ ഇട്ടിട്ടല്ലേ നടക്കുന്നത് ഇടയ്ക്ക്.
അത് പക്ഷേ നോർമൽ ആൾക്കാർ ഇടുന്നതല്ലല്ലോടാ, അത് വയ്യാതെ കിടക്കുന്നവരിടുന്ന സാധനമാണ്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഏട്ടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ട്രെയിനിൽ പോകുമ്പോ പോയിട്ടുണ്ടാ?
ആ ഞാൻ ട്രെയിനിൽ കയറിയിട്ടൊരു 10 വർഷമായിട്ടുണ്ടാവും.
ഇങ്ങോട്ട്
ഏട്ടാ ഇങ്ങൊന്ന് ആലോചിച്ചേക്ക്, ഇത് ആടുന്ന ബോഗി കറക്റ്റ് തൊളെ തന്നെ പോണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടാ പോയ പ്രശ്നമാണ്.
കേടാ പറയുന്ന
നമ്മൾ അതിന്റെ തിട്ടാ വിജയിച്ച്, ജീവിതം വിജയിച്ച്.
തങ്കപ്പൻകുട്ടി TV മെമ്പേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
ആളുടെ ബോഗിയാ.
അതാ
ഇത് ആടൂലേ?
അയ്യോ
അണ്ണാ എവിടെ അണ്ണാ? ഹലോ,
എടാ ഞാൻ എന്താ ഇവിടെ ഗ്യാങ്സിൽ നീ എവിടെ?
ഞാൻ ഇവിടെ, ഞാൻ വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
Okay okay. എന്തൊക്കെ കേക്കണം എന്റെ നാരദ.
കളി എന്നിട്ട് നീ ജയിച്ചാ?
എന്താ പറയുന്നത്? പിന്നെ ജയിക്കാണ്ട് ജയിക്കും ജയിക്കൂ, ഫോക്കസ്
ജയിക്കുകയാണോ നീ തോക്കുകയാണോ ചെയ്തത്?
പാസ്സായോ എന്നിട്ട്?
വിജയിച്ചു വിജയിച്ചു വിജയിച്ചു.
വേണം. പിന്നെ.